എല്ലാവർക്കും Mayilpeeli Travelling എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ കലണ്ടർ കണ്ടെത്തിയിരിക്കുകയാണ് പുരാവസ്തു ഗവേഷകർ. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. തുർക്കിയിലെ ഗോബെക്ലി ഡപ്പെ എന്ന സ്ഥലത്ത് നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള കലണ്ടറാണ് കണ്ടെത്തിയത്. ബി സി നൂറ്റി അയിമ്പതിൽ പ്രാചീന ഗ്രീക്ക് നാഗരികതയ്ക്കും പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് കൃത്യമായി സമയം രേഖപ്പെടുത്തുന്നതിനുള്ള വിദ്യ മനുഷ്യന് അറിയാമായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ കലണ്ടർ. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ഉൽക്കാപതനത്തെക്കുറിച്ചും ഇവിടെ ശിലകളിൽ കൊത്തിവെച്ചിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു വലിയ കണ്ടെത്തലാണ്. ആ ഉൽക്കാപതനത്തിൽ നിരവധി മൃഗങ്ങൾ ഇല്ലാതായെന്നും കൃഷി ഇല്ലാതായെന്നും അത് തണുത്തുറഞ്ഞ കാലാവസ്ഥയിലേക്ക് നയിച്ചതായും അത് വ്യക്തമാക്കുന്നു. വേട്ടക്കാരായിരുന്ന പ്രാചീന മനുഷ്യർ സ്ഥിരമായ ഒരിടത്ത് താമസിക്കാൻ നിർബന്ധിതരായ സംഭവമായാണ് അക്കാലത്ത് മനുഷ്യർ ഉൽക്കാപതനത്തെ ഓർത്തുവെക്കുന്നത് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇവർക്കിടയിൽ പുതിയ മതവും പുതിയ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള കൃഷിരീതികളും രൂപപ്പെട്ടു. കണ്ടതെല്ലാം കൊത്തിവെക്കാനുള്ള ഇവരുടെ ശ്രമങ്ങളായിരിക്കാം പിന്നീട് എഴുത്തിന്റെ വികാസത്തിലേക്ക് നയിച്ചതെന്നും ഗവേഷകർ അനുമാനിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ മനുഷ്യനിർമ്മിതികൾ കണ്ടെത്തിയ ഇടമാണ് ഗോബെക്ലി ഡപ്പെ. ബി സി ഒമ്പതിനായിരത്തി അറുന്നൂറിനും എട്ടായിരത്തി ഇരുന്നൂറിനും ഇടയിലാണ് ഇത് നിർമ്മിച്ചതെന്നാണ് കരുതുന്നത്. ഇംഗ്ലണ്ടിലെ സ്റ്റോൺഹെഞ്ചിനും ആറായിരം വർഷങ്ങളുടെ പഴക്കമുള്ളതാണിത്. നിരവധി കൽത്തൂണുകളാണ് ഇവിടെയുള്ളത്. എഡിൻബർഗ് സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത് കലണ്ടർ കൊത്തിവെക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.